അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ എന്നും ഇടുന്ന വീഡിയോ പോലെയല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇസ്ലാമിക് ജേണലിനെ കുറിച്ചിട്ടാണ്. ഇസ്ലാമിക് journal എന്താണെന്ന്, അതിൽ എന്തൊക്കെയാണ് നാം ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് എഴുതേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്.
ജേർണലിംഗ്
എന്നുള്ളത് ഒരു ഹാബിറ്റാക്കി നാം മാറ്റേണ്ടതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും ഉയർച്ചയും കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ് journal. ഇന്നത്തെ journal allah വിനോട് നമുക്ക് എങ്ങനെ കൂടുതൽ അടുക്കാൻ പറ്റും, നിസ്കാരം എങ്ങനെ കൃത്യമായി നിർവഹിക്കാം, ഇതൊക്കെ ഇതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ജേണലാണ്.
ഇത് സോഷ്യൽ
സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ നമ്മളിൽ പലരും റീൽസിൻ്റെയും ഷോർട്സുകളുടെയും അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായി നാം ചെയ്യേണ്ട കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് താൽക്കാലിക സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയുടെ അടിമകളായി നാം മാറുകയാണ്.
അടിമ താൽ നാം
പോലും അറിയാതെ നാം കാണുന്ന സോഷ്യൽ മീഡിയകളിലെ പല വീഡിയോസും നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ
ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിൻ്റെ അടിമകളായതുകൊണ്ട് തന്നെ allah വിനോടുള്ള അടുപ്പവും ഈമാനും നമുക്ക് കുറഞ്ഞു വരികയാണ്.
ആത്മാ
ആത്മാർത്ഥമായിട്ടുള്ള നിസ്കാരം, ദിക്റുകൾ, ഖുർആനൊന്നും ഓതാൻ കഴിയാതെ വെറും ഒരു ചടങ്ങായിട്ട് അത് നിർവഹിക്കുകയാണ് പലരും ചെയ്യുന്നത്. നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും allah ഉമായിട്ട് കൂടുതൽ അടുക്കാനും നാം ചെയ്യേണ്ട, നാം എഴുതേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് ഈ ജേർണലിംഗ് വീഡിയോയിൽ പറയാട്ടോ.
എൻ്റെ
പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചത് കൊണ്ട് തന്നെ എൻ്റെ journal ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നില്ല. ഇൻഷാ allah നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ജേണലിനെ കുറിച്ചിട്ട് പറയാട്ടോ. ഒരു journal എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ബുക്കും പെന്നും മാത്രമാണ്.
ആർക്കും
ആർക്കും എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നതാണ് journal എന്നുള്ളത്. നിങ്ങൾ journal എഴുതാൻ പോകുന്ന ബുക്കിൻ്റെ രണ്ട് മൂന്ന് പേജ് ഒഴിവാക്കിയിട്ട് നാലാമത്തെ പേജിൽ നിങ്ങൾ ആദ്യം എഴുതേണ്ടത് നിങ്ങൾക്ക് ആരാവണം എന്നാണ്. അത് ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആരാവണം എന്നാണ് നിങ്ങളുടെ ആദ്യമായിട്ട് നിങ്ങൾ ജേണലിൽ എഴുതേണ്ടത്. ആദ്യത്തെ രണ്ട് മൂന്ന് പേജുകൾ നിങ്ങളോട് ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞതിന് കാരണം, നിങ്ങൾ ഈ journal എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഡ്സോ ദിക്റുകളോ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മാറ്റിവെച്ച ഈ പേജിൽ എഴുതാവുന്നതാണ്.
നിങ്ങൾ
നിങ്ങളുടെ ഈ ഇസ്ലാമിക് journal നിങ്ങൾ ആദ്യമായിട്ട് എഴുതേണ്ടത് നിങ്ങൾക്ക് ആരാവണം എന്നാണല്ലോ. അതിന് ചില എക്സാമ്പിൾസ് ഞാൻ പറയാട്ടോ. നാവിലെപ്പോഴും dikr മാത്രമുള്ള ഒരാളാവണം.
ഒരു
വക്ത് പോലും ഖളാ ആക്കാതെ കൂടുതൽ നമസ്കരിക്കുന്ന ഒരാളാവണം.
എപ്പോഴും
ഖുർആൻ ഓതുന്ന ഒരു ഖുർആൻ വുമൺ ആവണം. ആരെ കുറിച്ചിട്ടും ഒരു കുറ്റവും പറയാതെ ആരുടെയും കുറ്റങ്ങളും കേൾക്കാത്ത ദൂഷണങ്ങളിലൊന്നും പെടാത്ത നല്ലൊരു വ്യക്തിയാവണം.
പര എപ്പോഴും
അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആളാവണം. എല്ലാ കാര്യങ്ങളും allah ഇൽ തവക്കുൽ ചെയ്യുന്ന ഒരാളാവണം. allah ഇഷ്ടപ്പെടുന്ന ഒരാളാവണം. ഇങ്ങനെ നിങ്ങൾക്ക് ആരാണോ ആവേണ്ടത് അത് നിങ്ങളുടെ ആദ്യത്തെ പേജിൽ തന്നെ എഴുതുക കേട്ടോ. ഒരു മുസ്ലിം എന്ന നിലയിൽ നമുക്ക് എങ്ങനെയൊക്കെ മാറണം ആ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജേണലിൽ നമുക്ക് എഴുതാട്ടോ. എപ്പോഴും പുഞ്ചിരിക്കുന്ന വ്യക്തിയാവുക. ആരോടും ദേഷ്യപ്പെടാതെ എല്ലാവരോടും ക്ഷമയോടെ സ്നേഹത്തോടെ സംസാരിക്കുന്ന ആളാവുക.
കുട്ടികളോടും
മാതാപിതാക്കളോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആവുക.
ദിവസവും
ദിവസവും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ് നമ്മൾ.
അതുകൊണ്ട്
തന്നെ എപ്പോഴും അസ്താഫുള്ള എന്ന് പറയുന്ന ഒരാളാവണം. ഇങ്ങനെ നമുക്ക് എങ്ങനെയൊക്കെയാണോ മാറേണ്ടത് ആ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജേണലിൽ ഉൾപ്പെടുത്തുക. രണ്ടാമതായി നിങ്ങളുടെ ജേണലിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നിങ്ങളെ ഇസ്ലാമിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന, ഈമാൻ വർദ്ധിപ്പിക്കുന്ന വീഡിയോസ്, കോട്ട്സ്, ബുക്ക് ഇവയൊക്കെ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ എന്തിനാണ് നമ്മുടെ journal ഉൾപ്പെടുത്തുന്നത് എന്ന് പറയാട്ടോ. നമുക്ക് ഈമാൻ കുറയുന്ന സമയത്ത് നാം നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിച്ച ആളുകൾ, വീഡിയോസ്, കോട്ട്സ്, ബുക്സ് ഇവയൊക്കെ നാം ലിസ്റ്റ് ചെയ്തു വെച്ചാൽ നമ്മുടെ ഈമാൻ കുറയുന്ന സമയത്ത്, നിസ്കരിക്കാൻ മടിയൊക്കെ നമുക്ക് തോന്നുന്ന സമയത്ത് ഈ കോട്ട്സും സ്പീച്ചുകളും ബുക്സൊക്കെ എടുത്തു നോക്കിയാൽ നമ്മുടെ ഈമാൻ കൂടിയതായി നമുക്ക് വീണ്ടും അനുഭവപ്പെടുന്നതാണ്. നാം എല്ലാവരും യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഈമാൻ കുറയുന്ന സമയത്ത്, നിസ്കരിക്കാൻ മടിയുള്ള സമയത്തൊക്കെ നാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരാളുടെ സ്പീച്ചൊക്കെ കേട്ടിട്ട് നമുക്ക് motivation ലഭിക്കുകയും നാം പഴയ പോലെ തന്നെ നമുക്ക് നിസ്കരിക്കാനും നല്ല ആത്മാർത്ഥതയോട് കൂടി തന്നെ നല്ല ഇൻട്രസ്റ്റോട് കൂടി തന്നെ നമുക്ക് നിസ്കരിക്കാനും allah വുമായിട്ട് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നതാണ്.
നിസ് മോ
മൂന്നാമതായിട്ട് journal എഴുതേണ്ട കാര്യമാണ് ഖുർആന്റെ തഫ്സീർ വായിച്ചിട്ട് അതിൽ നമുക്ക് ഉപകാരപ്പെടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ journal ഉൾപ്പെടുത്തുക. ഖുർആൻ തഫ്സീർ വായിക്കുന്നത് ഈമാൻ കൂട്ടാൻ ഏറ്റവും നല്ല വഴിയാണ്.
ആണ്.
തഫ്സീറിന്റെ ബുക്ക് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ പ്ലേ സ്റ്റോറിലും പിന്നെ യൂട്യൂബിലൊക്കെ ഓരോ സൂറത്തുകളുടെ തഫ്സീറും അതിൻ്റെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. ഇവയെല്ലാം കേട്ടും വായിച്ചും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് നമുക്ക് ഉപകാരപ്പെടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിക്കുന്ന നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആവശ്യമായിട്ടുള്ള കോഡ്സുകൾ നമ്മുടെ journal എഴുതി വെക്കുക. ഈ ലോകം പഠിച്ച നമ്മുടെ റബ്ബ് നമ്മളോട് പറയുന്നതായിട്ട് തഫ്സീർ വായിക്കുമ്പോൾ മനസ്സിലാക്കുക. എന്നാൽ കൂടുതൽ ഇൻട്രസ്റ്റോടെ നമുക്ക് നല്ല താല്പര്യത്തോടു കൂടെ തന്നെ ഈ തഫ്സീർ മനസ്സിലാക്കി നമ്മുടെ journal എഴുതി വെക്കാൻ പറ്റും.
നമ്മുടെ
നാലാമതായി journal ഉൾപ്പെടുത്തേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലെറ്റർ ടു allah, allah വിന് കത്തെഴുതുക.
ഇത്
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നാം നിർബന്ധമായിട്ടും എഴുതി വെക്കേണ്ട കാര്യമാണ്. നമുക്ക് allah വിനോട് പറയാനുള്ളതും allah വിനോട് ചോദിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ journal എഴുതി വെക്കുക. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നമുക്കിനി എന്താണ് നേടേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലെറ്റർ allah വിന് തയ്യാറാക്കുക.
ഇത്
ഒറ്റ തവണ മാത്രം എഴുതിയാൽ പോരട്ടോ. നമുക്ക് സങ്കടം വരുന്ന സമയത്തും സന്തോഷങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ journal എഴുതി വെക്കാവുന്നതാണ്.
അടു
അടുത്തതായിട്ട് നാം എഴുതി വെക്കേണ്ട ഒന്നാണ് ദുആ ലിസ്റ്റ്.
എനിക്ക്
എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞാൻ ആദ്യം എൻ്റെ journal എഴുതി വെക്കാറാണ് പതിവ്. ആ ബുക്ക് നോക്കിക്കൊണ്ട് തന്നെ എൻ്റെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നിരന്തരം allah വിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും.
അൽ
അൽഹംദുലില്ലാ, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ allah എനിക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ
എഴുതി വെച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് ഉള്ളത്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ allah പൂർത്തീകരിച്ചു തന്നല്ലോ, അൽഹംദുലില്ലാ.
അത്
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റാഹത്താണ്. നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എഴുതി വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ allah വിനോട് പറയുന്നതിന് മുമ്പായിട്ട് ഒരു ബുക്കിൽ നിങ്ങളുടെ journal അത് എഴുതി വെച്ചിട്ട് allah വിനോട് പറഞ്ഞു നോക്കുക. ഇൻഷാ allah നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാവുകയും അത് പൂർത്തിയായാൽ തന്നെ ആ എഴുതി വെച്ചത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണ് ഉണ്ടാവുക. നമ്മുടെ ജേണലിൽ ഉൾപ്പെടുത്തേണ്ട ദുആ ലിസ്റ്റിൽ ഖുർആനിലുള്ള പ്രധാന ദുആകൾ, ഹദീസുകളിലൊക്കെ പറഞ്ഞ ദുആകൾ, അറബിയിലുള്ള ദുആകൾ, മലയാളത്തിൽ നാം നോർമലായിട്ട് പരലോകത്തും ദുനിയാവിലും നമുക്ക് വേണ്ട ആവശ്യങ്ങൾ, നമ്മുടെ ദുആകൾ എല്ലാം അതിൽ ഉൾപ്പെടുത്താട്ടോ. നമ്മുടെ ദുആ ലിസ്റ്റ് ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല. നമുക്ക് എപ്പോഴാണ് ദുആകൾ ഓർമ്മ വരുന്നത് ആ സമയത്ത് നമ്മുടെ journal എഴുതി വെക്കാട്ടോ.
ദുആ
എഴുതുന്ന സമയത്ത് പാരഗ്രാഫായിട്ട് എഴുതാതെ ലിസ്റ്റ് ലിസ്റ്റായിട്ട് എഴുതുക.
ഇങ്ങനെ
ഇങ്ങനെ ഒരു ദുആ ലിസ്റ്റ് തയ്യാറാക്കിയുള്ള നേട്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ നാം ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ വരില്ല.
പതിവായി
പതിവായി നാം പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥനകളായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. ദുആ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക, allah ദുആ ചെയ്തപ്പോൾ ഈ കാര്യം കൂടി പറയാമായിരുന്നു അല്ലേ എന്ന്.
ഇങ്ങനെ
ഇങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് നമ്മുടെ ദുആ ലിസ്റ്റിൽ എല്ലാ ദുആകളും നമുക്ക് വേണ്ട എല്ലാ പ്രാർത്ഥനകളും ഉൾപ്പെടുത്താൻ പറയുന്നത്. എന്നാൽ നാം ദുആ ചെയ്യുന്ന സമയത്ത് ആ ലിസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ആ കാര്യങ്ങൾ എല്ലാം അള്ളാഹുവിനോട് പറയാലോ. നമ്മുടെ ഇസ്ലാമിക് ജേണലിൽ നാം ഉൾപ്പെടുത്തേണ്ട മറ്റൊരു കാര്യമാണ് ഉത്തരം കിട്ടേണ്ട കാര്യം.
കാര്യങ്ങൾ
എല്ലാ മനുഷ്യന്മാർക്കും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം നമ്മുടെ ഈ ജേണലിൽ എഴുതി വെക്കുക. നമുക്ക് ഭയങ്കര ദേഷ്യമാണ്, മക്കൾ പറഞ്ഞാൽ അനുസരിക്കണില്ല, മക്കളെ നിസ്കരിക്കണില്ല, ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല. അതെല്ലാം നമ്മുടെ journal എഴുതി വെക്കുക. എന്നാൽ നാം ദുആ ചെയ്യുന്ന സമയത്ത് ആ കാര്യം കൂടെ അള്ളാഹുവിനോട് പറയുക.
നമ്മുടെ
പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു ബുക്കിൽ അത് എഴുതി വെക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു പേജ് തന്നെ നമ്മുടെ journal നാം മാറ്റിവെക്കണം. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയത് എന്നതിനെ കുറിച്ചിട്ട് നമ്മുടെ journal ലിസ്റ്റ് ലിസ്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കണം.
ഇത്
ഇത് കാണുന്നതിലൂടെ അള്ളാഹുവിനെ കൂടുതൽ ഇബാദത്ത് ചെയ്യാനും നമുക്ക് സന്തോഷം ലഭിക്കാനും ഇത് കാരണമാകുന്നു. ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ നേരം ഇന്ന് എന്ത് തെറ്റാണ് എന്നിൽ നിന്ന് ഉണ്ടായത് എന്ന് എഴുതി വെക്കുക.
അതിൻ്റെ
കൂടെ തന്നെ ഇന്ന് എന്ത് നന്മകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നും കൂടി എഴുതി വെക്കുക.
ഇസ്
ഇസ്ലാമികപരമായിട്ട് നാം എന്ത് തെറ്റാണ് ഇന്ന് ചെയ്തത് എന്നാണ് നാം എഴുതേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് ഇന്ന് നിസ്കരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വക്ത് ഖളാ ആയി, ഇനി നാളെ മുതൽ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള നമുക്ക് ഇന്ന് സംഭവിച്ചിട്ടുള്ള തെറ്റുകളെ കുറിച്ചിട്ട് എഴുതി വെക്കുക. നമ്മുടെ ജേണലിൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ എല്ലാ കാര്യങ്ങളും നാം ഉൾപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഫാമിലി, നമ്മുടെ മക്കൾ, നമ്മുടെ ആരോഗ്യം, നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഓരോന്നോരോന്നായിട്ട് അതിൽ എഴുതി വെക്കാം കേട്ടോ.
ഈ
പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഇസ്ലാമിക് journal ഇന്ന് മുതൽ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇതിൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിക് journal നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു മുസ്ലിം അവൻ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളിലൂടെയും അവന് അള്ളാഹു കൂലി നൽകുന്നതാണ്. നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഈ
ജേണലിൽ നമ്മുടെ നിസ്കാരങ്ങൾ, ഖുർആൻ ഓത്തുകൾ ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്താട്ടോ. നമുക്ക് നാം ചൊല്ലുന്ന, നാം നിരന്തരം പതിവായി ചൊല്ലുന്ന ദിക്റുകളൊക്കെ ഇതിൽ എഴുതി വെക്കാട്ടോ.
ഓരോ
ഓരോ ദിവസവും നാം ചൊല്ലേണ്ട dikr, ഓരോ ദിവസവും സുന്നത്തുകൾ വർദ്ധിപ്പിക്കുന്നത് ഇവയെല്ലാം ഇതിൽ എഴുതി വെക്കാട്ടോ. പലരും ഇന്ന് അനുഭവിക്കുന്നൊരു കാര്യമാണ് ഈമാൻ കൂടെ കൂടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നമ്മുടെ മനസ്സിനെ അത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഈമാൻ കൂടാൻ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഇൻഷാ allah അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാട്ടോ. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു journal ഇന്ന് മുതൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇൻഷാ allah നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ journal കൊണ്ടുവരുന്നതാണ്.
ആണ്.
അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനും ഈമാൻ കൂടാനും നിസ്കാരം നിലനിർത്താനൊക്കെ ഈ journal നമ്മെ സഹായിക്കുന്നതാണ്.
ഇന്നത്തെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഈ അറിവുകൾ എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.